നമസ്കാരം ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ. അയ്യപ്പ പണിക്കരുടെ പ്രസിദ്ധമായ മലയാള കവിതയാണ് അഗ്നിപൂജ. ജീവിതത്തിൻ്റെ പൊള്ളുന്ന ചോദ്യങ്ങളെ പര്യവേക്ഷണം ചെയ്യാൻ കവി ഇവിടെ വിവിധ വീക്ഷണങ്ങളിൽ നിന്ന് അഗ്നിയുടെ രൂപകത്തെ ഉപയോഗിക്കുന്നു. അഗ്നിപൂജ. ആദിരാവിൻ്റെ അനാദിപ്രകൃതിയിൽ ആരംഭമിട്ടോരസംസ്കൃത ചിന്തയിൽ നീറിയുറഞ്ഞു മുടഞ്ഞു മുരുകിയും ഭൂതപ്രപഞ്ചമൊരുക്കും സനാതന കാലമതിൻ്റെ ചെതുമ്പലെരിഞ്ഞൊരു നാളമുയർന്നു തെളിഞ്ഞതാണഗ്നി നീ. സൂര്യചക്രത്തിലൊതുങ്ങി വിളങ്ങിയ വീരരസത്തെ പകർന്നു കൊടുക്കയാൽ തൻ കരൾ കൊത്തി വിഴുങ്ങുവാനെത്തുന്ന വൻ കഴുകന്റെ ചിറകടിയേൽക്കിലും ഞെട്ടാത്ത ദമ്യമായി തൽസിരാചക്രത്തിൽ അത്ഭുത വീര്യമായി നിന്നതാണഗ്നി നീ. പഞ്ചേന്ദ്രിയങ്ങളറുത്തു ഹോമിച്ചതാം വഞ്ചിതാജ്വാലതൻ ഗ്രീഷ്മാന്തരത്തിലും നന്മയും തിന്മയും സ്നേഹമോഹങ്ങളും ഒന്നായുറയുന്ന മഞ്ഞുകാലത്തിലും വൻ തപം ചെയ്തമരത്വം ലഭിക്കുന്ന സഞ്ചിത പുണ്യ പരിപാകമഗ്നി നീ. എന്നയലത്തെ പടിപ്പുര കാത്തിടുമെണ്ണ വിളക്കിൻ തിരിയുടെ നാമ്പിലായി മഞ്ഞിൻ കുളിർമയും ഓർമ്മ തൻ തുമ്പിലെ മന്ദസ്മിതവുമായി നിൽക്കും വെളിച്ചമേ, ആ വെളിച്ചത്തിൻ്റെ നേരിയ സൗഹൃദ മാധുരിയൂറി വരുന്നതോ അഗ്നി നീ. കണ്ണുനീർ ദീർഘനിശ്വാസമായി മാറ്റിയും കാളമേഘത്തെ കടലാക്കി മാറ്റിയും കല്ലും മലകളും കല്ലോലമാക്കിയും കാലപ്രവാഹ കളഗീതി പാടിയും ഉദ്രസമാസ്മര വിദ്യുല്ലതിക പോൽ കത്തി നിൽക്കുന്ന മഹാശക്തിയാണു നീ, കത്തി നിൽക്കുന്ന മഹാശക്തിയാണു നീ. ആൺമയിൽ പീലിയിൽ മാരിവിൽ ചാർത്തി നീ ആൺകുയിൽ കണ്ടം പ്രണയാർദ്രമാക്കി നീ. അന്തിവിൻ മുറ്റത്തൊരായിരം കൈത്തിരി തുമ്പൊന്നനച്ചു കൊളുത്തി നിരത്തി നീ.
ഇന്നെനിക്കോജസ്സു തന്നു. നീ എൻ്റെ ഈ പെണ്ണിനോരോ മനച്ചന്തം വരുത്തി. പുറ്റിനകത്തെ രസതന്ത്രവിദ്യയാൽ ദുഷ്ടനാം കാട്ടാളനെ കവിയാക്കിയും ആദിരേതസ്സായി അനാഥന്തവീജിയായി പ്രാചി പ്രതീചി പ്രണയ പ്രതീകമായി ഈ തറ തൊട്ടു ചുടലക്കളം വരെ കൂട്ടുമറുക്കാതെ എന്നിഷ്ടത്തോഴനായി എന്നെയും നിന്നെയും ഒപ്പം ഭരിക്കുന്ന ദിവ്യപ്രപഞ്ച വിധാനമാണഗ്നി നീ. ദിവ്യപ്രപഞ്ച വിധാനമാണഗ്നി നീ. ദിവ്യപ്രപഞ്ച വിധാനമാണഗ്നി നീ. നന്ദി.